അതൊരു തിട്ട പോലെ കിടക്കുകയാണോ, നീളത്തിലാണോ? എന്താ കണ്ടത്?
അതെ, നീളത്തിലാണ് നീളത്തിലാണ്.
ഇപ്പോൾ മാർക്ക് ചെയ്തിരിക്കുന്നതും നീളത്തിലാണോ?
അത് ആ ആ
ഒരു പത്ത് മീറ്റർ ഒക്കെ ഉണ്ടോ?
അത് തന്നെ നീളത്തിലാണ് മാർക്കറ്റിൽ. അത് അവിടെ മണ്ണ് റിമൂവ് ചെയ്യുന്ന പ്രവൃത്തിയിൽ എല്ലാവരും ഏർപ്പെട്ടിരിക്കുകയാണ്. മിലിറ്ററിയും അതുപോലെ തന്നെ എൻ ഡി ആർ എഫും അതുപോലെ ഈ മറ്റ് സന്നദ്ധ സംഘമുണ്ട്. അവരെല്ലാം ഒരുപോലെ അതിനുവേണ്ടി ഇപ്പോൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതിന് മുകളിൽ വലിയൊരു പാറ ഞാൻ ആ വിഷ്വലിൽ കണ്ടതാണ്. വലിയൊരു പാറയും മൂന്ന് നാല് പാറ കഷണങ്ങളുമൊക്കെ ഉണ്ട്. ഒരു മരം കടപുഴകി കിടക്കുന്നുണ്ട്. അത് തന്നെയല്ലേ സ്ഥലം?
അത് അവിടെ നിന്ന് കുറച്ചും കൂടി പിന്നെ ലെഫ്റ്റ് സൈഡിലാണ്, നേരെ അവിടെ നിന്ന് വരികയാണ്, കുറച്ചുകൂടി മുമ്പിലോട്ട് വരികയാണ്.
അപ്പോൾ ആ പാറയൊക്കെ എടുത്ത് കളയേണ്ടി വരുമല്ലേ? അതിന് അതിന് താഴെയല്ലേ കുഴിക്കേണ്ടത്?
അതെ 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 അതെ.
ആ വലിയ പാറയുണ്ട്.
ഏതായാലും അവിടെ മണ്ണ് നീക്കം മണ്ണ് മണ്ണ് നീക്കം നടന്നു വരികയാണ്. അപ്പോൾ നമുക്ക്
നേരത്തെ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ ശ്രീ എം കെ രാഘവൻ.
ഓ
അതായത് നേരത്തെ ആ പാറയുണ്ടായിരുന്ന ഭാഗത്തേക്കൊന്നും ജെ സി ബി പോയിട്ടേ ഇല്ല. കഴിഞ്ഞ ദിവസമൊന്നും ഞാൻ കണ്ടതേ ഇല്ല. അങ്ങ് കണ്ടെങ്കിൽ തിരുത്താം. അവിടെയൊന്നും ജെ സി ബി ഉപയോഗിച്ച് ഒരു ഒരു അല്പം പോലും മണ്ണ് നീക്കാത്ത സ്ഥലമല്ലേ അത്?
അല്ല, ജെ സി ബി പോയി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ജെ ജെ സി ബിക്ക് ആ ഭാഗത്ത് പോയി. ഒന്ന് എനിക്ക് തോന്നുന്നത് ഈ റഡാർ വന്നതിന് ശേഷമുള്ള ഈ പരിശോധന, ആഴത്തിലുള്ള പരിശോധന ഡെപ്തിൽ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ്.